ഇത് മാമ്പള്ളി ഇറങ്ങടവാണ്. ഇവിടെ നമ്മുടെ ചേച്ചിമാരൊക്കെ ഉണ്ട്. കാരണം ഇവിടെ വന്നപ്പോൾ തന്നെ ദുർഗന്ധം അല്ലേ ചേച്ചി? സഹിക്കാൻ വയ്യല്ലേ ദുർഗന്ധം? എന്ത് അവസ്ഥ ഇത്!
അയ്യോ, ഒരിക്കലും ഒരു തരത്തിലും ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയാണ് ഇവിടെ. ഒത്തിരി ദുഃഖപൂർണ്ണമാണ്.
ഇത് എന്താ ചേച്ചി ചേച്ചി ഇങ്ങോട്ട് വാ.
ഒത്തിരി
അത് കാണുമ്പോൾ അറിയാൻ പറ്റും. കാരണം വെച്ചാൽ
ഒത്തിരി വേസ്റ്റ് കൊണ്ട് ഇവിടെ തള്ളിയിട്ടിരിക്കുക. പട്ടി, പൂച്ച ഇതൊക്കെ കൊന്ന് ചാക്കിൽ കെട്ടിക്കൊണ്ട് താത്തിയിടാൻ. ഇനി മനുഷ്യനെ എന്നാണോ കൊണ്ട് കൊന്നു കൂട്ടുന്നതെന്നൊന്നും നമുക്കൊന്നും പറയാം. ഇവിടെ ജീവിക്കാൻ ഒത്തിരി ദുസ്സഹമാണ്. ഭയങ്കര വേന കാരണം യാത്ര പോലും ചെയ്യാൻ വയ്യാത്ത അവസ്ഥയാണ്.
നിങ്ങൾ അക്കരെ ഇക്കരെ പോകുന്ന ഈ കടവല്ലേ?
ഞങ്ങൾ അക്കരെ ഇക്കരെയും പോണത് ഈ കടവിൽ കൂടിയാണ്.
ആ,
ഞങ്ങൾ താമസിക്കുന്നത് തൊട്ടയൽ അക്കരെയാണ്. അവിടെ നിന്ന് പോലും ശ്വസിക്കാൻ വയ്യ. കാറ്റടിക്കുമ്പോൾ അങ്ങോട്ട് ആ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഒരു തരത്തിലും ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്.
അയ്യോ,
ഇവിടെയൊക്കെ ഒത്തിരി നിങ്ങൾ കരുതൽ കാണിക്കണം. CC camera വച്ചാൽ ഒത്തിരി നല്ലതായിരിക്കും.
അതല്ല, ഞാൻ രാവിലെ ഉറക്കം എണീച്ചപ്പോൾ തന്നെ കോൾ വന്ന് ഞാൻ ഓടി വന്നതാണ് ഇങ്ങോട്ട്.
ഇത് ചാനലുകാരെ പറഞ്ഞു വിട്ടാൽ പോരാ, അതിൻ്റെ ഉത്തരവാദിത്തക്കാർ അതിൻ്റെ കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തണം.
ചേച്ചി, നമുക്കത് ചൂണ്ടിക്കാണിക്കാനേ പറ്റൂ. നടപടി എടുക്കേണ്ടത് അധികൃതരാണ്.
അധികൃതർ അത് ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ ചെയ്യണം, ചെയ്യേണ്ടത് ചെയ്യണം.
കാരണം ഇപ്പോൾ കേസ് കൊടുത്തിട്ട് പോലീസ് വന്നിട്ട് ഒരു ഫോട്ടോ എടുത്തിട്ട് പോയി, പക്ഷേ ഒരു നടപടി ഉണ്ടായില്ല. കാരണം ഇവിടെ ഒരു CCTV ക്യാമറയില്ല.
പോലീസും പട്ടാളം വന്നിട്ടൊന്നും ഒരു കാര്യമില്ല.
എനിക്കറിയാം, ആ സ്മെല്ല് എനിക്കുണ്ട്. ആ സ്മെല്ല് എനിക്കും സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അത്രയും സ്മെല്ലുണ്ട്.
ശകലം പോലും സഹിക്കാൻ പറ്റുന്നില്ല. അശോ, ഛർദ്ദിക്കാൻ വരുന്നത് എന്തുവാ ഇത്?
ചേച്ചി അങ്ങോട്ട് പോയി നോക്കി ചേച്ചി, ആ സാധനം നോക്കി ചേച്ചിക്ക് കണ്ടാൽ മനസ്സിലാവാൻ പറ്റുമല്ലോ. ചേട്ടാ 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 ചേട്ടാ,
അയ്യോ, കണ്ടു കണ്ടു കണ്ടു.
ഇതെന്തൊരവസ്ഥയാണ് ചേച്ചി ഇത്? ഷോ, എനിക്കങ്ങോട്ട് പോകാൻ വയ്യ. ഇത്
ഇതെന്തോ മീനിൻ്റെ ആണോ ചിക്കൻ്റെ ആണോ?
ചേച്ചി, ഇത് എന്തോ മീനിൻ്റെ അവശിഷ്ടങ്ങളെന്തോ സംഭവങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു അല്ലേ ചേട്ടാ? ഇത് എന്തിൻ്റെ അവശിഷ്ടമാണ്?
മീനിൻ്റെ തന്നെ.
കണവയുടെ കണവയുടെ അവശിഷ്ടം.
ഇത് എങ്ങനെ കണവ എങ്ങനെ ഇത്രയും വേസ്റ്റ് വരുന്നത്?
തോണ്ടിക്കണവാ.
ഇതിപ്പോൾ ഒരു ലോഡ് സാധനം ഉണ്ടല്ലോ.
അതെ, ഇത് നാലാമത്തെ പ്രാവശ്യമാണ്.
ആ ചേച്ചിയൊക്കെ വന്നിട്ട് അവർ അക്കരെ താമസിക്കുന്ന ചേച്ചിമാരൊക്കെയാണ്.
ഓ
അവരൊക്കെ വന്നിട്ട് ഒന്നും ഇങ്ങോട്ട് പോകാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്.
അയ്യോ, വയ്യാത്ത അണ്ണനാ ഈ സ്മെല്ലും കയറുണ്ട്. എത്ര നേരം ഇവിടെ ഇരിക്കുന്നത്? ഇത് തോണ്ടിക്കണവാടെ ഇത് നമുക്ക് തന്നെ ഇത് ദുരിതം.
ആ അതെ,
ഈ കടലിലുള്ളവർക്ക് തന്നെ ഇതിൻ്റെ ദുരിതം അനുഭവിക്കും.
ഇത് എങ്ങോട്ടാണ് ഒലിച്ചു പോകുന്നേ?
ഇതിങ്ങനെ കിടന്ന് ഒഴുകും. അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും.
ഒഴുകി ഇവിടെ കിടക്കുന്നത് മാലിന്യം ഇവിടെ ഉണ്ടാവും.
ആ,
ഈ മാലിന്യ ഒഴുക്കിന് അങ്ങോട്ട് പോകും. ചിലപ്പോൾ ഇങ്ങോട്ട് ഒഴുക്ക് വരുമ്പോൾ ഏറ്റിറക്കത്തിന് ഇവിടെ സംഭവിക്കും.
നിങ്ങളിവിടെ താമസിക്കുന്ന മനുഷ്യനല്ലേ ചേട്ടാ? ചേട്ടാ എന്താ അവസ്ഥ ഇത്? നിങ്ങൾ ചെയ്യാൻ പാടുണ്ടോ അത്?
ഈ കടത്തുകാർ നിങ്ങളിൽ ബന്ധമുണ്ടോ?
പഴയ സാധനം കടലിൽ നിന്ന് പഴയ സാധനം ഈ കൊണ്ടുപോണ ചീഞ്ഞ അവശിഷ്ടങ്ങളാണ് ഇതിൻ്റെ.
ഓ,
ഇത് കണ്ടോ? അത് നാട്ടുകാരെ കാണിക്കുകയാണ്.
വേസ്റ്റ് മൊത്തം കാണിച്ചോ?
കാരണം ഇവർ പോലീസിൽ പരാതി കൊടുത്തെന്ന് പറയുന്നു, ഒരു ആക്ഷൻ എടുത്തിട്ടില്ല, ഒരു ഫോട്ടോ എടുത്ത് പോയെന്ന് പറയുന്നു.
ആ മൊത്തം
കാരണം ഇത് കണ്ട് സഹിച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്നില്ല.
ചെയ്യേണ്ട ഉത്തരവാദിത്തപ്പെട്ടവർ ചെയ്യണം, എന്നാലേ അത്
കണ്ടോ,
ഇതാ അമ്മമാരൊക്കെ മൂക്കും പൊത്തി ഇരിക്കുന്ന അവസ്ഥ കണ്ടോ?
ഇപ്പൊ ഈ ഫോട്ടോ ഒന്ന് പിടിച്ചേ, ഇത് നോക്കി.
ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ
ഇത് എന്തൊരവസ്ഥയെന്ന് കണ്ടോ? അത്
കൊഞ്ചിനെ ഊക്ക.
ഇങ്ങനത്തെ അവസ്ഥയാണ്.
വേറെ ദൂരമൊന്നുമില്ലല്ലോ.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് പോലെ ഇതൊന്ന് ഓ
അത് വള്ളം ഓടിപ്പോയപ്പോഴേ ഏറ്റത്തെ.
ആ വള്ളം
ഇത്രയും വേസ്റ്റ് എൻ്റെ കാലുണ്ടൊക്കെ.
പോയാലോ അവിടെ പൂച്ചാണ്ട്.
ഇതാണ് നേർക്കാഴ്ചയാണ്. അതാണ് Dharmma നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നത്. നേർക്കാഴ്ചയാണത്.